എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലാസ്റ്റ് വീഡിയോയിൽ നമ്മളൊരു കോഴീനെ വിരിയിക്കാൻ വെക്കുന്ന വീഡിയോ ആണ് കണ്ടത്. 7 മുട്ടയിട്ട്, അത് കൂടാതെ ഒരു മുട്ട നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. അതടക്കം 8 കുട്ടികൾ ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കൂട്ടിലാണ് അവരെ വിരിയിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളവരെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഈ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇവരൊക്കെയാണ് കേട്ടോ വിരിഞ്ഞ കുട്ടികൾ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. 8 മുട്ടയും വിരിഞ്ഞു, എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവർക്ക് തീറ്റ കൊടുക്കാം. അപ്പോൾ അവർക്ക് തീറ്റ കൊടുക്കാനായിട്ട് നമ്മൾ സ്റ്റാർട്ടൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരത് നോക്കി നിൽക്കണം. നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവരും നല്ല ആക്റ്റീവാണ്. ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. വളരെ അപൂർവമായിട്ടാണ് വെച്ചു കൊടുക്കുന്ന എല്ലാ മുട്ടയും ഇങ്ങനെ വിരിയാറ്. ഇത് നമുക്ക് എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടി. അതിൽ രണ്ടെണ്ണം മാത്രമേ വെള്ളമുള്ളൂ, ബാക്കിയൊക്കെ ബ്ലാക്ക് കളറാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ പറയാൻ പറ്റില്ല, ഒരു വലുതാവുമ്പോൾ കളർ ചേഞ്ച് ആയി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വെള്ളമുള്ളത് കറുപ്പാവും, കറുപ്പുള്ളത് വെള്ളയാവും എന്നൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ വേണമെങ്കിൽ ഒന്നിനെ പിടിച്ച് കാണിച്ചു തരാം. ഇതൊരു വെള്ള കോഴിക്കുട്ടിയാണ്. ഇത് കറുപ്പിനെ കാണിച്ചു തരാം. കറുപ്പ്. അപ്പോൾ അത്രയ്ക്കുള്ള ഈ വീഡിയോയിൽ. ഇനി ഇവരുടെ ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ നമുക്ക് വരുന്ന വീഡിയോയിൽ കാണാം.